ക്രിക്കറ്റ് പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമം. യു എ ഇ വേദിയാകുന്ന ഏഷ്യാ കപ്പ് മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് തുടക്കമായി. പ്ലാറ്റിനം ലിസ്റ്റ് നെറ്റ് എന്നീ വെബ്സൈറ്റിലൂടെയാണ് ടിക്കറ്റുകൾ വാങ്ങാൻ കഴിയുക. സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ദുബായിലും അബുദാബിയിലുമായാണ് മത്സരങ്ങൾ. ആറ് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആകെ പത്തൊമ്പത് മത്സരങ്ങൾ ഉണ്ടാകും.
വെള്ളിയാഴ്ച യു എ ഇ സമയം വൈകിട്ട് അഞ്ച് മണി മുതലാണ് ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മത്സരങ്ങൾക്കായുള്ള ടിക്കറ്റുകളുടെ വിൽപ്പന ആരംഭിച്ചത്. പ്ലാറ്റിനം ലിസ്റ്റിലൂടെ ടിക്കറ്റുകൾ വാങ്ങാൻ സാധിക്കും. നാൽപ്പത് ദിർഹം, അതായത് തൊള്ളായിരത്തി അൻപത് ഇന്ത്യൻ രൂപ മുതലാണ് ടിക്കറ്റ് വിൽപ്പന. അബുദാബിയിലെ മത്സരങ്ങൾക്ക് നാൽപ്പത് ദിർഹം മുതലും ദുബായിലെ മത്സരങ്ങൾക്ക് അൻപത് ദിർഹം മുതലുമാണ് നിരക്കുകൾ ആരംഭിക്കുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരിക്കുന്ന india പാകിസ്ഥാൻ മത്സരത്തിനുള്ള ടിക്കറ്റുകൾ ആയിരത്തി നാനൂറ് ദിർഹം മുതൽ ആരംഭിക്കുന്ന ഏഴ് മത്സര ടിക്കറ്റ് പാക്കേജിലായിരിക്കും ലഭ്യമാകുക. ഈ പാക്കേജിൽ ഇതോടൊപ്പം India U A E super four final മത്സരങ്ങളാണ് ഉൾപ്പെടുക. ഏഴ് മത്സര ടിക്കറ്റ് പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ശേഷിക്കുന്ന ഓരോ മത്സരങ്ങൾക്കും ആരാധകർക്ക് പ്രത്യേകം ടിക്കറ്റുകൾ വാങ്ങാം. വരും ദിവസങ്ങളിൽ ദുബായ് രാജ്യാന്തര cricket stadium, Abu Dhabi Zayed cricket stadium എന്നിവിടങ്ങളിലും ടിക്കറ്റുകൾ ലഭ്യമാകും. ഏഷ്യ കപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരിലും ഇതര ക്രിക്കറ്റ് പ്രേമികളിലും ആവേശം നിറയുകയാണ്. ജനം, ദുബായ്.